കട്ടപ്പന പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ നവംബർ 6-ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിക്കുന്നു. കട്ടപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സാജൻ ജോർജ് മെഡിക്കൽ ക്യാമ്പിന്റെയും നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ആരോഗ്യ ബോധവൽക്കരണ സെമിനാറിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും.
തൊടുപുഴ സ്മിത Memorial Hospital and Research Centre, Rotary Club of Kattappana, Kisan Service Society Vandanmedu, Puliyanmala Christ College എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിക്കുന്നത്. നവംബർ 6 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ ഉച്ചകഴിഞ്ഞ് 3 മണി വരെ പുളിയന്മല ക്രൈസ്റ്റ് കോളേജിലാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്.
ബോധവൽക്കരണ സെമിനാറും ക്രൈസ്റ്റ് കോളേജ് പുളിയന്മലയിൽ വെച്ച് നടത്തപ്പെടുന്നു. കട്ടപ്പന സ്മിത Memorial Hospital and Research Centre Thodupuzha, Rotary Club of Kattappana, Kisan Service Society Vandanmedu, Christ College Puliyanmala എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും ഈ മാസം നവംബർ മാസം 6-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് നടത്തപ്പെടുക.
ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും ഭീമമായ ചികിത്സാ ചെലവുകൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഹൈറേഞ്ചിലെ സാധാരണ ജനങ്ങൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയോടൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും മറ്റു ജീവനക്കാരും ക്യാമ്പിൽ സേവനം നടത്തും. ജനറൽ മെഡിസിൻ, ഓങ്കോളജി വിഭാഗം എന്നിവയുടെ സേവനം ലഭ്യമായിരിക്കും. പരിശോധനകൾക്ക് പുറമെ ചികിത്സകളും മരുന്നുകളും സൗജന്യമായി നൽകും.
ആ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു സെമിനാറിൽ ക്രൈസ്റ്റ് കോളേജും സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലും അതോടൊപ്പം തന്നെ കിസാൻ സൊസൈറ്റിയും ചേർന്ന് സംയുക്തമായിട്ട് നടത്തുന്നത്. നമുക്കറിയാം, ജീവിത ശൈലി രോഗങ്ങൾ കൊണ്ടും അമിതമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെലവുകൾ കൊണ്ടും സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഈ ഒരു സെമിനാർ എന്തുകൊണ്ടും വളരെ മെച്ചപ്പെടുത്തുവാൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് സാധിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററായ തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിൽ നിന്നും അത്യാധുനിക സാങ്കേതിക വിദ്യയോടൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും മറ്റു ജീവനക്കാരും നമ്മുടെ നാട്ടിലെത്തി സേവനം നൽകുന്നുണ്ട്. ജനറൽ മെഡിസിന്, ഓങ്കോളജി വിഭാഗം.
Christ College principal doctor M B George കുട്ടി അധ്യക്ഷത വഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സാജൻ ജോർജ് ക്യാമ്പിന്റെയും നഗരസഭാ ചെയർപേഴ്സൺ ബോധവൽക്കരണ സെമിനാറിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. College director Father Anoop, Rotary Club of president doctor Vinod Kumar, advocate Baby Joseph തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ college principal doctor M B George Kutty, Rotary Club of Kattappana president doctor Vinod Kumar, Kisan Service Society president Moncy Baby, college PRO Jubin Joseph, Rotary Club of ഭാരവാഹികളായ അജോ എബ്രഹാം, ബൈജു എബ്രഹാം, പി എം ജോസഫ്, സിബിച്ചൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.